സിൽക്ക് സ്മിതയുടെ മരണത്തെക്കുറിച്ച് പല കഥകളും പുറത്തു വന്നിട്ടുണ്ട്. നടിയുടെ മരണത്തിനു ശേഷം പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുവന്നപ്പോൾ ഉണ്ടായ കാര്യങ്ങൾ റിട്ടയേർഡ് പോലീസായ മണി വെളിപ്പെടുത്തിയിരുന്നു. VIP ആണെങ്കിലും അല്ലെങ്കിലും അവർക്ക് കൊടുക്കേണ്ട മര്യാദ കൊടുത്തിരുന്നു എന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. എന്നാൽ മരിച്ചതിനു ശേഷവും കടുത്ത അപമാനങ്ങൾ സിൽക്ക് സ്മിതയ്ക്ക് നേരിടേണ്ടി വന്നിരുന്നു എന്ന് പറയുകയാണ് മാധ്യമപ്രവർത്തകയായ സബിത ജോസഫ്. ഒരു തുണി പോലും ഉടുപ്പിക്കാതെ നഗ്നയാക്കി സിൽക്കിനെ നാട്ടുകാർക്ക് തൊടാനുള്ള അവസരം പോലും ഏർപ്പെടുത്തിക്കൊടുത്തിരുന്നു. നടി മരിച്ചെന്ന വാർത്ത കേട്ടതു മുതൽ അവരുടെ വീട്ടിലും ആശുപത്രിയിലുമൊക്കെ താൻ നേരിട്ട് പോയി കണ്ട അനുഭവങ്ങളാണ് തമിഴിലെ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലൂടെ സബിത വ്യക്തമാക്കിയത്. സിൽക്ക് സ്മിത ആത്മഹത്യ ചെയ്തു എന്നറിഞ്ഞ് ഞാൻ അവരുടെ വീട്ടിലെത്തിയിരുന്നു. സാരിയിലാണ് തൂങ്ങിയതെന്ന് പറയുന്നു. പക്ഷേ ആ സമയത്ത് അവരുടെ മുഖം അത്രയ്ക്കും സുന്ദരമായിരുന്നു. അങ്ങനെ മരിക്കുന്നവരുടെ നാക്ക് പുറത്ത് വരികയൊക്കെ ചെയ്യും. അതുപോലൊരു ലക്ഷണവും സിൽക്കിന്റെ മുഖത്ത് ഉണ്ടായില്ല. പിന്നെ പണമുണ്ടെങ്കിൽ ഇതൊക്കെ ആത്മഹത്യയായി മാറാൻ സാധിക്കും. അക്കാലത്ത് സിൽക്കിന്റെ ഡോക്ടറാണ് നടിയുടെ മരണകാരണക്കാരനായതെന്നാണ് പറഞ്ഞു കേട്ടിരുന്നത്. കുട്ടികളുടെ സ്വഭാവമായിരുന്നു സിൽക്കിന്. അവരുടെ കൂടെ അഭിനയിക്കാൻ എല്ലാ താരങ്ങളും ആഗ്രഹിച്ചിരുന്നു. ഒരിക്കൽ നടൻ സത്യരാജ് അവർക്കൊപ്പം അഭിനയിക്കാനെത്തി. എന്നാൽ ഞാൻ ഇവന്റെ കൂടെ അഭിനയിക്കില്ലെന്ന് പറഞ്ഞ് നടി വാശി പിടിച്ചു. അതെന്താ കാരണമെന്ന് ചോദിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് ഭയങ്കര ഉയരമാണ്, അതുകൊണ്ട് ഞാൻ പുള്ളിക്കൊപ്പം അഭിനയിക്കില്ലെന്ന് സിൽക്ക് പറഞ്ഞത്. പിന്നീടാണ് സംവിധായകനാണ് അവർ വലിയ നടനാണെന്ന് ഒക്കെ പറഞ്ഞ് സിൽക്ക് സ്മിതയെ മനസ്സിലാക്കി അഭിനയിപ്പിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കിയെടുത്തത്. സിൽക്ക് സ്മിതയുടെ മരണത്തിന് ശേഷം രാജീവ് ഗാന്ധി ആശുപത്രിയിൽ മൃതദേഹം കിടത്തിയപ്പോൾ ഒരു തുണി പോലും ഇല്ലായിരുന്നു. ഇതിനെ തുടർന്ന് പൊതുജനങ്ങളുടെ അടുത്തു നിന്ന് പോലും പ്രശ്നങ്ങളും ഉണ്ടായി. ഇത്രയും വലിയൊരു നടിയല്ലേ, അവരുടെ ദേഹത്ത് ഒരു തുണിയെങ്കിലും എടുത്തിടൂ, ഇങ്ങനെ അപമാനപ്പെടുത്തല്ലേ എന്ന് ഞാൻ അവിടെ പറഞ്ഞിരുന്നു. അവിടെയുണ്ടായിരുന്ന VIPകളിൽ ചിലർക്ക് അവരെ തൊട്ടു നോക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. മരിച്ചു പോയെങ്കിലും സ്വപ്ന നടിയായതുകൊണ്ട് ആരും അവരെ വെറുതെ വിട്ടില്ല. ബ്ലാക്ക് ടിക്കറ്റ് എടുത്ത് സിനിമ കാണുന്നത് പോലെ സിൽക്കിനെ തൊടാൻ വേണ്ടിയുള്ള അവസരവും അവിടെ ഉണ്ടായി എന്നാണ് സബിത ജോസഫ് പറയുന്നത്.
1996-ലായിരുന്നു 36-ാമത്തെ വയസ്സിൽ സിൽക്ക് സ്മിത ആത്മഹത്യ ചെയ്യുന്നത്. നടിയുടെ മരണം കൊലപാതകമാണെന്നും അവരെ ചതിച്ചതാണെന്നും തുടങ്ങി അക്കാലത്ത് വലിയ കോളിളക്കങ്ങൾ സംഭവിച്ചിരുന്നു. കടുത്ത വിഷാദത്തിലായിരുന്ന സിൽക്കിനെ ചികിത്സിച്ചിരുന്ന ഡോക്ടറുടെ മകനുമായി നടി ഇഷ്ടത്തിലായെന്നും ഈ ബന്ധം ഇഷ്ടപ്പെടാത്ത ഡോക്ടർ മകനെ എതിർത്തെന്നുമാണ് കഥകൾ പുറത്തുവന്നിരുന്നത്. ഇതിനെ തുടർന്ന് പ്രണയ നൈരാശ്യത്തിൽ സിൽക്ക് സ്മിത ആത്മഹത്യ ചെയ്തുവെന്നാണ് ഏറ്റവും ഒടുവിൽ വരുന്ന കഥ. സിൽക്ക് സ്മിത മരിച്ചിട്ട് 30 വർഷമാകാൻ പോവുകയാണ്. എന്നിട്ടും അവരുടെ ജീവിതവും മരണവുമൊക്കെ ഇന്നും വലിയ ചർച്ചയായി മാറുന്നു എന്നത് തന്നെ അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. അത്രത്തോളം ജനപ്രീതിയിൽ വളരാൻ നടിക്ക് സാധിച്ചിരുന്നു.